നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടല്ലോ ഈ തുളസിയുടെ ഇല നിപ്പുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് നമ്മുടെയൊക്കെ ഈ നല്ല മഴക്കാലത്തൊക്കെ വാതസംബന്ധമായിട്ടുള്ള നല്ല തണുപ്പൊക്കെ വരുമ്പം വാതസംബന്ധമായിട്ട് ഉപ്പൂറ്റി വേദനയൊക്കെ ഉണ്ടാവത്തില്ലേ? അമ്മമാരൊക്കെ രാവിലെ എഴുന്നേറ്റിട്ട് വരുമ്പം ഉപ്പൂറ്റി നിലത്ത് കുത്തുമ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുത്തി കുത്തി വേദന. അപ്പം അത് മാറാനായിട്ടുണ്ടല്ലോ ഈ ഒരു തുളസിയുടെ ഇല നിങ്ങളൊരു കുറച്ചൊരു പിടുത്തം തുളസിയുടെ ഇല നിങ്ങൾ പറിച്ചെടുക്കണേ. എന്നിട്ടുണ്ടല്ലോ നിങ്ങൾ വെള്ളം തിളപ്പിക്കുക നന്നായിട്ട്. വെള്ളത്തിൽ ഒരു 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 ഒരല്ല ഒരു ഒരു കപ്പ് വെള്ളം നന്നായിട്ട് വെട്ടി തിളപ്പിക്കണം. അതിലേക്ക് നിങ്ങളൊരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ചെറു ചൂടനെ ആക്കിയതിന് ശേഷം ഉപ്പൂറ്റി ആ വെള്ളത്തിൽ നിങ്ങൾ മുക്കി വെക്കുക. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നിങ്ങളൊന്ന് ആ ഉപ്പൂറ്റി നിങ്ങൾ മുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആ ഒരു ഈ ഉപ്പൂറ്റിക്ക് വരുന്ന നീർക്കെട്ടും വേദനകളൊക്കെ ഉണ്ടല്ലോ അത് പെട്ടെന്ന് മാറാനൊക്കെ ആയിട്ട് രണ്ട് ദിവസം കൊണ്ട് നല്ല ആശ്വാസം കിട്ടും കേട്ടോ. പിന്നെ കുട്ടികളുള്ള വീട്ടിൽ മൂക്കൊക്കെ അടച്ചിട്ട് ഇങ്ങനെ രാത്രി ഉറക്കം വരാതെയൊക്കെ ഇരിക്കുവാണെങ്കിൽ ഈ തുളസിയുടെ ഇല നമ്മളൊരു കുറച്ച് ഒരു കയ്യിൽ ഒരു ഒരു പിടുത്തം പറിച്ചെടുത്തതിന് ശേഷം കയ്യിൽ നന്നായിട്ട് ഞെരടിയിട്ട് മൂക്കിൽ മണത്താൽ മതി. പ്രാണിയൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടോ, അല്ലെങ്കിൽ മൂക്കിലൊക്കെ കയറി പോകും. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഞെരടി മണത്തിട്ടുണ്ടെങ്കിൽ അടഞ്ഞ മൂക്ക് തുറക്കുകയും ചെയ്യും, ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറുകയും ചെയ്യും. ഇനി കുട്ടികൾക്ക് ജലദോഷവും സൈനസൈറ്റിസിൻ്റെതായ തലവേദനയും നീർക്കെട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു തുളസിയുടെ ഇല എടുത്തിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ട് വെള്ളം വെള്ളം നന്നായിട്ട് വെട്ടി തിളപ്പിക്കണം. അതിനുശേഷം ഒരു ചെരുവത്തിൽ നന്നായിട്ട് വെട്ടി തിളപ്പിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ആവി കൊള്ളാനായിട്ട് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം അതിനകത്തേക്ക് ഒരു നുള്ളു മഞ്ഞളിൻ്റെ പൗഡറും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ശരിക്കും ഒരു തോർത്തോ എന്തെങ്കിലും ഇട്ടിട്ട് കുട്ടികളുടെ തല വഴി ഇങ്ങനെ മൂടിയിട്ടിട്ട് നന്നായിട്ട് ആവി കൊണ്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ സൈനസൈറ്റിസിൻ്റേതായ തലവേദനയും കഫക്കെട്ടൊക്കെ ആയിട്ടുള്ള ഈ നെറ്റിയിലൊക്കെ ഇങ്ങനെ വരുന്ന സൈനസിൻ്റേതായ ഇങ്ങനെ കഫം കെട്ടി നിൽക്കത്തില്ലേ, അത് പെട്ടെന്ന് ഇളക്കി കളയാനായിട്ട് നല്ലതാണ്. പിന്നെ അത് മാത്രമല്ലാണ്ടുണ്ടല്ലോ മൈഗ്രെയിൻ തലവേദന ഉണ്ടല്ലോ അത് മാറാനൊക്കെ ആയിട്ടും ഇതുപോലെ തന്നെ നിങ്ങൾ ഈ തുളസിയുടെ ഇല ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചതിന് ശേഷം ഒരു നുള്ള ഉപ്പിട്ട് നിങ്ങൾ ഈ സൈനസൈറ്റിസിൻ്റെ തലവേദന വരുമ്പം ഒരു തുള്ളി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ആവി കൊണ്ടിട്ടുണ്ടെങ്കിൽ ഈ സൈനസൈറ്റിൻ്റെ സൈനസൈറ്റിസിൻ്റേതായ തലവേദനകൾ പെട്ടെന്ന് മാറി കിട്ടാനൊക്കെ ആയിട്ട് അത് നല്ലതാണ് കേട്ടോ. പിന്നെ ഈ നമുക്ക് മുറിവുകളൊക്കെ വരത്തില്ലേ, പെട്ടെന്നൊക്കെ ഉച്ച ടൈമിലൊക്കെ മുറിവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ബ്ലഡ് വന്നിട്ട് നിൽക്കാതെയൊക്കെ വരും. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾ തുളസിയുടെ ഇല പറിച്ചെടുത്തിട്ട് നന്നായിട്ട് നല്ല മിക്സിയുടെ ജാറിലോ അമ്മിയിലോ ഇട്ട് അരയ്ക്കണം. അരച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഈ തുളസി ഇല മഞ്ഞളും കൂടെ ചേർത്ത് അരച്ചിട്ട് മുറിവ് വന്ന ഭാഗത്ത് ഇടുവാണെങ്കിൽ ബ്ലഡ് നിൽക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. പെട്ടെന്ന് ആ മുറിവ് കരിയാൻ നല്ലതാണ്. ഇനി പ്രത്യേകിച്ച് ഞാൻ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അമ്മമാർ മുല പാല് കൊടുക്കുന്ന അമ്മമാരുണ്ടല്ലോ, കുട്ടികൾക്ക് മുല കൊടുക്കുന്ന അമ്മമാർ. അപ്പോൾ അങ്ങനെയുള്ള അമ്മമാർക്ക് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല, നമുക്കിങ്ങനെ പൊട്ടും ആ ഒരു ഭാഗത്ത് നല്ല പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വേദനയാണ്, നമുക്ക് പാല് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, നമുക്ക് കൊടുക്കാതിരിക്കാനും വയ്യ അല്ലേ. അപ്പം അങ്ങനെ വരുന്ന ടൈമിലുണ്ടല്ലോ നിങ്ങൾ ഈ നമ്മളൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഈ തുളസിയുടെ ഇലകൾ, തുളസിയുടെ ഇല മാത്രം പറിച്ചെടുക്കുക കേട്ടോ, ആ ഞെട്ട് മറ്റേ പൂക്കളുടെ ഭാഗം എടുക്കണ്ട, ഇലകളെല്ലാം പറിച്ചെടുത്തിട്ട് ഞെട്ടൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഈ ഇതിൻ്റെ തുളസി ഇലയുടെ ഞെട്ടൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് അമ്മിക്കല്ലിൽ എവിടെയെങ്കിലും ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചിട്ട് നമ്മുടെ ഈ എവിടെയാണ് പൊട്ടിയേക്കുന്നത് ആ പൊട്ടിയേക്കുന്ന ഭാഗത്ത് അരച്ച് പുരട്ടുക കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും, മുറിവ് പെട്ടെന്ന് കരിയും, വേറെ സൈഡ് എഫക്റ്റ് ഇല്ല. നമ്മൾ കുട്ടികൾക്ക് പാൽ കൊടുക്കുന്നതല്ലേ, അപ്പം വേറെ രീതിയിലുള്ള ഓയിൽമെൻറ്റോ കാര്യങ്ങളോ ഒന്നും ആ ഒരു ഭാഗത്ത് തേക്കാതിരിക്കുവാണെങ്കിൽ അതല്ല നല്ലത്. അപ്പം അതങ്ങനെ അങ്ങനെ തേക്കുവാണെങ്കിൽ ആ ഒരു ഭാഗത്ത് മുറിവ് ഉണങ്ങും കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലും പൊള്ളലോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇത് ഈ തുളസിയുടെ ഇലയും മഞ്ഞളും കൂടെ ചേർത്തിട്ട് ആ ഒരു ഭാഗത്ത് അരച്ച് പുരട്ടിയിട്ടുണ്ടെങ്കിൽ പൊള്ളൽ പെട്ടെന്ന് മാറാനും കേട്ടും ആ പൊള്ളിയ പാടുകളും പോവും. നമുക്ക് പൊള്ളിയ പൊള്ളിയ ഭാഗത്ത് വേദനയും ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ കൊമളച്ചൊക്കെ വരുന്നത്, ആ ഒരു ഭാഗത്ത് പെട്ടെന്ന് വേദന നീരും മാറുകയും ചെയ്യും. പെട്ടെന്ന് കരിയാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് കേട്ടോ. പിന്നെ കുട്ടികളുടെ തലയിലൊക്കെ പേൻ ശല്യം മാറാനൊക്കെ ആയിട്ടും നമ്മൾ ഈ തുളസിയുടെ ഇല യുടെ കൂട്ടത്തിൽ രണ്ട് പനിക്കൂർക്കയുടെ ഇലയും കൂടെ കൂടി ചേർത്ത് അരച്ചതിന് ശേഷം തലയിൽ നമ്മൾ വെറുതെ വെള്ളത്തിലിട്ടിട്ട് തല കഴുകിയാലും തലയിൽ തേച്ച് പിടിപ്പിച്ചാലും തുളസിയുടെ അതായ ഒരു മണം ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ തലയിൽ പേൻ നിൽക്കത്തില്ല. പേൻ ശല്യം നല്ല രീതിയിൽ തന്നെ മാറിക്കിട്ടാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പനി ജലദോഷമൊക്കെ നീർക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ചുമയൊക്കെ വന്നിട്ട് മാറാതെ നിൽക്കുവാണെങ്കിൽ നിങ്ങളൊരു ഒന്നോ രണ്ടോ തണ്ട് തുളസിയുടെ ഇലയും പനിക്കൂർക്കയുടെ ഇലയും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കണം. ആ വെള്ളം ചെറു ചൂടിന് നിങ്ങൾ കുടിക്കുവാണെങ്കിൽ നെഞ്ചിലെ കഫം ഇളകാനൊക്കെ ആയിട്ടും നമുക്ക് ഈ ഭയങ്കരമായിട്ട് ഈ നെഞ്ചിൽ വരുന്ന ശ്വാസം മുട്ട് പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ അത് മാറിക്കിട്ടാനൊക്കെ ആയിട്ടും നമുക്ക് കഫക്കെട്ട് മാറാക്കെ മാറിക്കിട്ടാനൊക്കെ ആയിട്ടും തൊണ്ടവേദന മാറിക്കിട്ടാനൊക്കെ ആയിട്ട് നിങ്ങളങ്ങനെ ചെറു ചൂടിന് വെള്ളം കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വാതസംബന്ധമായിട്ടുള്ള വേദനകളൊക്കെ ഉണ്ടെങ്കിൽ അമ്മമാർ ഒരു നുള്ളു ഉപ്പും ഈ തുളസി ഇലയും കൂടെ കൂടി ചതച്ചിട്ട് നിങ്ങൾ ചൂ ചെറു ചൂടനെ തന്നെ ആ വെള്ളത്തിൽ കാല് മുക്കി വെക്കട്ടോ. നല്ല രീതിയിൽ ആശ്വാസം കിട്ടും. നിങ്ങൾക്ക് രണ്ട് ദിവസം കൊണ്ട് ആശ്വാസം കിട്ടുകയെ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സിമ്പിളല്ലേ, നമ്മുടെ വീടിന് മുറ്റത്ത് നിൽക്കുന്ന തുളസി ഇല കൊണ്ട് ഇതുപോലെ ഇത്രയും ഇതിലും കൂടുതൽ ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ എല്ലാം പറയുന്നില്ല. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും ഫ്ലാഗ് ഷെയർ ചെയ്യുക. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സ് വീഡിയോസിനായിട്ട് പേജ് ഫോളോ ചെയ്തവരൊക്കെയാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെച്ചിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. ബൈ.